അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം പന്ത്രണ്ടാം അധ്യായം അഞ്ചാം വാക്യം. ഇങ്ങനെ പത്രോസിനെ തടവിൽ സൂക്ഷിച്ചു വരുമ്പോൾ സഭ ശ്രദ്ധയോടെ അവനു വേണ്ടി ദൈവത്തോട് പ്രാർത്ഥന കഴിച്ചു പോന്നു. പത്രോസ് തടവിലായപ്പോൾ സഭ ചെയ്ത ഒരു കാര്യം ദൈവത്തിൻ്റെ ആത്മാവ് ഇവിടെ പറഞ്ഞിരിക്കുകയാണ്. ശ്രദ്ധയോടെ പ്രാർത്ഥിച്ചു എന്നതിന് പകരം തീഷ്ണതയോടെ പ്രാർത്ഥിച്ചു എന്നുള്ളതും ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. അവർ പ്രാർത്ഥിക്കുന്നത് വളരെ തീഷ്ണതയോടെയാണ്. അവർ പ്രാർത്ഥിക്കുന്നത് ഹൃദയഭാരത്തോടുകൂടിയാണ്. പത്രോസിനൊരു വിടുതലുണ്ടാകണം. കാരണം യാക്കോബിനെ വാളുകൊണ്ട് കൊന്നു. ഇനി അടുത്തത് പത്രോസിനെ കൊല്ലുവാൻ തടവിലാക്കിയിരിക്കുകയാണ്. പത്രോസ് മരിച്ചാൽ സുവിശേഷത്തിൻ്റെ ഭാവി ഗതി എന്താണ്? സഭ ഹൃദയഭാരത്തോടുകൂടി പ്രാർത്ഥിക്കുകയാണ്. സഭയുടെ ആവശ്യഭാരത്തോടുകൂടിയുള്ള പ്രാർത്ഥന സ്വർഗത്തിലെ ദൈവം കേട്ടു. പത്രോസിനെ തിരിച്ചു വേണം. പത്രോസ് കൊല്ലപ്പെടാൻ പാടില്ല. സഭയ്ക്ക് ആവശ്യമാണ്, ശുശ്രൂഷയ്ക്ക് ആവശ്യമാണ്. ആവശ്യബോധത്തോടുകൂടിയുള്ള പ്രാർത്ഥന സ്വർഗം കേട്ടു. മറുപടി പ്രതീക്ഷിച്ചുകൊണ്ടുള്ളൊരു പ്രാർത്ഥനയൂടെയായിരുന്നു. ദൈവമേ, അവിടുന്ന് ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കണം. കാരണം നമ്മൾ വായിക്കുന്നത് അവന് വേണ്ടി ദൈവത്തോട് പ്രാർത്ഥന കഴിക്കുകയാണ്. വേറെ വിഷയങ്ങളൊന്നും അവർ ദൈവസന്നിധിയിൽ വെക്കുന്നില്ല. പത്രോസിന്റെ വിടുതൽ മാത്രമായിരുന്നു അവരുടെ ലക്ഷ്യം. നമ്മളും വിഷയാടിസ്ഥാനത്തിൽ ദൈവത്തിന് മുമ്പാകെ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെയും പ്രാർത്ഥനകൾക്ക് ദൈവം മറുപടി നൽകും.